ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള വാഴപ്പിണ്ടി ഉപ്പിലിടാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് അധികം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം നല്ലപോലെ തിളപ്പിച്ചിട്ട് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ പിണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പിണ്ടി ഈ ഒരു കനത്തിൽ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ഒരു നൂലുണ്ടല്ലോ, ആ നൂലൊക്കെ ഞാൻ ചുറ്റിയെടുത്ത് എല്ലാം നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചില്ലിൻ്റെ പാത്രം എടുത്ത് അത് നല്ലപോലെ തന്നെ കഴുകിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പിണ്ടി ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഒരു കാൽ ഗ്ലാസ്സിലും താഴെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൊറുക്കൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചില്ലേ ഉപ്പിട്ടിട്ട്, ആ വെള്ളം നല്ലപോലെ തന്നെ ചൂടാറിയതിന് ശേഷം അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് വാഴപ്പിണ്ടി ഉപ്പിലിട്ടത്. അപ്പം നിങ്ങൾ വീട്ടിലിനി വാഴപ്പിണ്ടിയൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.